ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും Nisha'sLifeStyle-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ കൂടെ കാണിക്കുന്ന വീഡിയോ ഒരു കൃഷിയെ പറ്റിയാണ്. എന്റെ വഴുതലങ്ങ കത്തിരിക്ക കൃഷിയാണിത്. കണ്ടോ, ഇതിൽ നിന്ന് ഒരുപാട് കത്തിരിക്ക ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോഴൊന്നും നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോഴാണ് ചാനൽ തുടങ്ങിയത്. 8 വർഷത്തോളമായി ഞാൻ ടെറസിൽ കൃഷി തുടങ്ങിയിട്ട്. പിന്നെ ഗ്രോ ബാഗ് നിലത്ത് അല്ല ഞാൻ വച്ചിരിക്കുന്നത്, ഓട് കഷ്ണങ്ങളിങ്ങനെ വച്ചിട്ടാണ് ഞാൻ ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മഴ ആയതിനാലാണ് എന്റെ ടെറസ് കുറച്ച് നീറ്റില്ലാതെ കിടക്കുന്നുണ്ട്. ഇതിനെല്ലാം അടിച്ച് ക്ലിയർ ചെയ്യണം. ഞാൻ ടെറസിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഇതിന്റെ ഗ്രോ ബാഗിന്റെ മൂട്ടിലൊക്കെ അതായത് കുറച്ച് ഈ പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ ടെറസിൽ തന്നെ അടിച്ച് വാരുന്ന കരിയില കമ്പോസ്റ്റാണ് ഞാൻ കൂടുതലും ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പൈസ ചിലവാക്കി ഞാൻ വളമൊന്നും വാങ്ങില്ല. ഈ കരിയില കമ്പോസ്റ്റും പിന്നെ എനിക്ക് അത്യാവശ്യം ചാണകപ്പൊടി കിട്ടുന്നുണ്ട്. അപ്പോൾ ചാണകപ്പൊടിയും പിന്നെ നമ്മളെ മണ്ണിലൊരു പുളിപ്പ് രസമുണ്ട്, അതിനാൽ പെട്ടെന്ന് നിന്ന് ഇതിൽ ചെടികളെല്ലാം വാടിപ്പോവും. അതുകൊണ്ട് കുറച്ച് വേപ്പും പുണ്ണാക്കും കൂടെ ആഡ് ചെയ്യും. പിന്നെ കുറച്ച് ചാമ്പൽ ചേർക്കും. അപ്പം മണ്ണിന്റെ പുളിപ്പ് രസം മാറിക്കിട്ടും. ഇങ്ങനെയാണ് ഞാൻ തുടർച്ചയായിട്ട് കൃഷി ചെയ്യുന്നത്. 8 വർഷത്തോളമായി ഞാൻ ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യത്തിനുള്ള പച്ചക്കറി ഞാൻ തയ്യാറാക്കി ഈ ടെറസിൽ തന്നെ എടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ എനിക്ക് ഇതുവരെ കാണിക്കാൻ പറ്റിയില്ല. ഇന്ന് ഞാനിതിന്റെ വളമിടുന്നത് കാണിച്ചു തരാം, എങ്ങനെയെന്ന് നോക്കാം. ബാ. അപ്പം നമുക്കിതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ എങ്ങനെയാണ് വളം ചേർത്ത് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, വരും. അപ്പോൾ നമുക്കതിനാദ്യമായിട്ട് കുറച്ച് ചാണകപ്പൊടി എടുക്കാം. കണ്ടോ, ഞാൻ എടുക്കുന്നത് ചാണകപ്പൊടി. കണ്ടോ, ചാണകപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ശകലം മണ്ണ് ചേർക്കുന്നുണ്ട്, മണൽ. പിന്നെ ശകലം വേപ്പും പുണ്ണാക്ക്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ സിമൻറ്റ് ചാക്കിലാണ് ടെറസിൽ കൃഷി ചെയ്തിട്ടിരുന്നത്. ഇപ്പോൾ പെയിൻ്റ് അടിച്ചപ്പോഴേ എല്ലാം ചെത്ത് ഒരുമാതിരി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, മിക്സ് ചെയ്തിട്ട് ഓരോ ഗ്രോ ബാഗിന്റെ ഓരോ കത്തിരിക്കായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇതിന്റെ കുറച്ച് കരിയില കമ്പോസ്റ്റ് ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കിച്ചൺ വേസ്റ്റ്. ഇതൊക്കെയാണ് എന്റെ വളം. അല്ലാതെ ഞാൻ ഒത്തിരി കെമിക്കൽ വളമൊന്നും ചേർക്കാറില്ല ഇതിന്. ജൈവ രീതിയിൽ തന്നെ ഞാൻ കൃഷി ചെയ്യുന്നത്.
ഇത് ഞാൻ എന്റെ തട്ടിൽ അടിച്ചു വാരി വച്ചിരിക്കുന്ന കരിയില കമ്പോസ്റ്റാണ്. ഇതിനെ കൂടെ നമുക്ക് അതിന്റെ പുറത്ത് പൊതയിട്ട് കൊടുക്കാം. കാരണം ടെറസിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും വന്ന് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിലും നമുക്ക് ഈ വെള്ളം ഈ ഗ്രോ ബാഗിൽ നിലനിർത്തി കൊടുക്കും. തണുപ്പ് കിട്ടും. ഒരു ദിവസം വെള്ളം കിട്ടിയില്ലെങ്കിലും ചെടി വാടാതെ നിൽക്കും. അതുകൊണ്ട് നമുക്കിതിലോട്ട് കുറച്ച് കരിയില നിറച്ച് ഇട്ട് കൊടുക്കാം. കരിയില തന്നെ ഞാൻ കൂടുതൽ ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ ഗ്രോ ബാഗൊന്നും വാങ്ങാതിരിക്കാൻ പറ്റില്ല. ആദ്യകാലങ്ങളിൽ ഞാൻ സിമൻറ്റ് ചാക്കിൽ തന്നെ കൃഷി ചെയ്തിരുന്നത്. അത് 1-2 കൃഷി കഴിയുമ്പോൾ ബാഗ് ചാക്കെല്ലാം നാശമാവാൻ തുടങ്ങും. പിന്നെ ടെറസ് വൃത്തികേടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് ഇത് കൃഷി ചെയ്തെടുക്കുന്നത്. കാണിച്ചു നിങ്ങൾക്ക് ഞാനിത് അടുത്ത വീഡിയോയിൽ ഇതെല്ലാം കാണിച്ചു തരാം. പിന്നെ കുറച്ച് കാബേജ് നട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, എന്റെ കാബേജ് കൃഷിയെല്ലാം വളർന്നു വരുന്നുണ്ട്. കാബേജും കൃഷിയും വന്ന് കാബേജും വന്ന് ഒരു ശീതകാല പച്ചക്കറിയാണ്. അത് മഞ്ഞ് സമയത്താണ് ഇത് കൂടുതൽ വളർച്ച കിട്ടുന്നത്. അങ്ങനെ കണ്ടോ, ഇലയെല്ലാം വീഴുന്ന് കിടക്കണു. ഇവിടെ അടുത്ത് മരം നിൽപ്പുണ്ട്, അതുകൊണ്ട് അതിന്റെ ഇലകളൊക്കെ വീഴും. അതെല്ലാം ഞാൻ അടിച്ചു വാരി ഈ കൃഷിക്ക് തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ വേറെ ഒരു ചെറിയ ഒരു കാര്യം കൂടെ കാണിച്ചു തരാമേ. ഇതെന്റെ പാവൽ കൃഷിയാണ്. കണ്ടോ, പാവയ്ക്ക പിടിച്ചിരിക്കുന്നത് കണ്ടോ? കണ്ടോ? ഇതുപോലെ എല്ലാവരും നിങ്ങളുടെ അവരവരാവശ്യത്തിനുള്ള പച്ചക്കറി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൃഷി ചെയ്യണം. എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റില്ല, എന്നാലും ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, വീട്ടമ്മമാർ കൃഷി ചെയ്ത് ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് പുറത്തൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ പച്ചക്കറിയും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റില്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന കൃഷി ചെയ്ത് നമുക്ക് വിളവെടുക്കാം. Okay, thank you, bye bye. അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.